വചനവഴികളിൽ പ്രകാശനാളമായി, പാവനാത്മശക്തിയാകും അഗ്നിയായി, Jerusalem വചനകൂടാരത്തിൽ ഉണരുകയായി മോദമോടെ രജത ജൂബിലി. പാടിടാം രജത ജൂബിലി, ഏകിടുന്നു സ്നേഹമോടെ പ്രാർത്ഥനാഞ്ജലി. മാലാഖമാരോടു ചേർന്നു മോദമായി പാടിടാം ജൂബിലി മംഗളങ്ങൾ.
നമ്മളെ സംബന്ധിച്ച് യേശു കുരിശിലേറി മരിക്കുന്നത്, കാൽവരിയിൽ വരുന്നത് നമ്മുടെ പാപ മോചനത്തിന് വേണ്ടി. എന്നാൽ ഒന്ന് യോഹന്നാൻ മൂന്നിന്റെ എട്ട്, ഒന്ന് യോഹന്നാൻ ഒന്നാം അധ്യായം ഏഴാം വാക്യവും വ്യക്തമാക്കുന്നു രണ്ട് പ്രധാനപ്പെട്ട വാക്യങ്ങൾ. ഒന്ന് യോഹന്നാൻ മൂന്നിന്റെ എട്ട് പറയുന്നു, പിശാചിന്റെ പ്രവൃത്തികളെ അഴിപ്പാനാണ് അവൻ വന്നത് എന്ന്. ശ്രദ്ധിക്കുക, പിശാചിന്റെ പ്രവൃത്തികളെ അഴിപ്പാൻ. പ്രിയപ്പെട്ട ദൈവജനമേ, പാപം ചെയ്യുന്നവൻ പിശാചിൽ നിന്നുള്ളവനാണ്. ബൈബിൾ പറയുന്നു പാപം പിശാചിന്റെ പ്രവൃത്തിയാണ്. എന്നാൽ പിശാചിന്റെ പ്രവൃത്തികളെ അഴിക്കാൻ, റിസോൾവ് ചെയ്യാൻ, ഡിസോൾവ് ചെയ്യാൻ, അതുമല്ലെങ്കിൽ നശിപ്പിക്കാൻ ദൈവപുത്രൻ പ്രത്യക്ഷനായി എന്ന് ബൈബിൾ വ്യക്തമാക്കുന്നു. ഒന്ന് യോഹന്നാൻ ഒന്നിന്റെ ഏഴ് പറയുന്നു, യേശു ക്രിസ്തുവിന്റെ രക്തം സകല പാപങ്ങളും പോക്കി ശുദ്ധീകരിക്കുന്നു എന്ന് ബൈബിള് വ്യക്തമാക്കുകയാണ്. രണ്ട് പോയിന്റ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വെച്ചു. പിശാചിന്റെ പ്രവൃത്തി അഴിക്കുന്നു. രണ്ട്, സകല പാപങ്ങളും യേശുവിന്റെ രക്തം കഴുകി വിശുദ്ധീകരിക്കുന്നു. നമുക്കിനിയും വളരെ ആഴമേറി കടന്നു പോകേണ്ടി വരും. ഹല്ലേലൂയ.
പ്രിയപ്പെട്ട ദൈവജനമേ, മൂന്ന് കാര്യങ്ങൾ ദൈവത്തിന്റെ മക്കൾ മറക്കരുത്. മുറിവ് എന്നത് യേശുവിൻ്റെ സൗഖ്യത്തിൻ്റെ വലിയ അനുഗ്രഹമാണ്. വശം തുറന്നത് സൗഖ്യമാണ്. മുറിവ് ഒന്ന് പത്രോസ് രണ്ട് ഇരുപത്തിനാലും യേശയ്യാ അൻപത്തിമൂന്ന് അഞ്ചും വ്യക്തമാക്കുക, അവൻ്റെ മുറിവ് നിങ്ങൾക്ക് സൗഖ്യം നൽകിക്കഴിഞ്ഞു എന്നാണ്. അടുത്ത വചനം രണ്ടാമത്തേത് രക്തമാണ്. രക്തം പാപമോചനത്തിനുള്ളതാണ്. മൂന്നാമത് ജലം, അത് പരിശുദ്ധാത്മാവിനെ പ്രതീകമായി, ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ സാന്നിധ്യമായി, സഭയുടെ കടന്നുവരവായി വ്യക്തമാക്കുന്നു. മൂന്ന് കാര്യങ്ങൾ. പ്രിയപ്പെട്ട ദൈവജനമേ, നോവയുടെ പെട്ടകം, അതുപോലെ ആദത്തിന് ഹൗവ. ആദത്തിന്റെ വശം തുറന്നപ്പോൾ ഹൗവ ജനിച്ചു. ലോകത്തിന് ഒരമ്മയുണ്ടായി. വശം തുറക്കുമ്പോഴൊക്കെ ലോകത്തിൽ അനുഗ്രഹമാണ്. നോവ ഒരു പെട്ടകം പണിതു. പെട്ടകത്തിന് വശത്തൊരു വാതിൽ വെച്ചു. ഇവിടെയും വശം തുറന്നു. ആദത്തിന്റെ വശം തുറന്നു, ഹൗവ വന്നു. നോഹയുടെ പെട്ടകത്തിന്റെ വശം തുറന്നു, സകല മനുഷ്യരും രക്ഷപ്പെട്ടു. മൂന്നാമത് യേശുവിന്റെ വശം തുറന്നു. മൂന്ന് തരത്തിലുള്ള സാക്ഷ്യങ്ങളുമായി ലോകത്തിലെ സമസ്ത ജനത്തെയും ദൈവം രക്ഷയിലേക്ക് നടത്തി. പ്രിയപ്പെട്ട ദൈവത്തിന്റെ ജനമേ, ഈ യേശു, യേശുവിന്റെ വരവ്, യേശുവിന്റെ കുരിശുമരണം, ഇത് പല വ്യക്തികളും അതിൻ്റെ ഒരു ആഴങ്ങളിലേക്ക് കടന്നു പോകുവാൻ സാധ്യതയില്ലാതെ പലപ്പോഴും ദൈവത്തിൽ നിന്ന് അകന്നു മാറുകയാണ് ചെയ്യുക. വിശ്വാസത്തിൽ പതർച്ച, ലോകത്തിൽ ഏത്തിസം, നിരീശ്വരവാദം, യേശു എന്നത് സ്വീകരിക്കാനാവാത്ത സാധ്യത. ഇതിന് കാരണം യേശു എന്താണെന്നും യേശു എന്തിനു വന്നുവെന്നും യേശു എന്തിനു മരിച്ചുവെന്നും തിരിച്ചറിയുന്നില്ലെങ്കിൽ ജീവിതത്തിൽ അനുഗ്രഹം വരില്ല. പ്രിയപ്പെട്ട ദൈവജനമേ, യോഹന്നാൻ പതിനേഴ് മൂന്ന്, ഏക സത്യ ദൈവമായ അവിടുത്തെയും അവിടുന്ന് അയച്ച യേശുവിനെ അറിയുന്നതാണ് നിത്യജീവെന്ന് ബൈബിള് വ്യക്തമാക്കുകയാണ്. അപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞു വന്നത്, നമ്മളെ ക്രിസ്തുവിന്റെ രക്തത്താൽ കഴുകി വെടിപ്പാക്കണം. യേശുവിന്റെ ശരീര രക്തങ്ങൾ ഞാൻ സ്വീകരിക്കണം. ദിവ്യകാരുണ്യം എൻ്റെ നെഞ്ചിലേറ്റണം. ഇതിവിടെ നിൽക്കുമ്പോൾ അടുത്ത വലിയ ബോധ്യം, ക്രിസ്തു മരിച്ചതിനെ നമ്മൾ തിരിച്ചറിയുവാൻ നമുക്ക് പറ്റണം. ആ ഒരു ആഴങ്ങളിലേക്ക് നമ്മൾ കടന്നു പോവുകയാണ്. ഹല്ലേലൂയ പറഞ്ഞേ.
പ്രിയപ്പെട്ട ദൈവജനമേ, ഒന്ന് കൊരിന്ത്യൻസ് രണ്ടാം അധ്യായം ഒന്ന് രണ്ട് വാക്യങ്ങൾ. ബൈബിള് എഴുപത്തിമൂന്ന് പുസ്തകങ്ങൾ, അതിൽ പതിനാല് പുസ്തകങ്ങളും എഴുതിയത് പൗലോസ് ശ്ലീഹായാണ്. ലോകത്തിന്റെ ചരിത്രത്തിന്റെ ഗതികളിൽ ലോകത്തിലെ ഏറ്റവും കൂടുതൽ സുവിശേഷവൽക്കരണത്തിന് സഞ്ചരിച്ചവൻ. പ്രിയപ്പെട്ട ദൈവജനമേ, രണ്ട് രാജ്യങ്ങളുടെ സിറ്റിസൺഷിപ്പ് ഉള്ളയാൾ, ഹെബ്രായർക്കാരിൽ ഹെബ്രായൻ, ഇസ്രയേൽ, ജൂവിഷ്. എന്നാൽ അതോടൊപ്പം റോമൻ ഗവൺമെന്റിന്റെ വലിയ അനുഗ്രഹമുള്ള സിറ്റിസൺഷിപ്പ് അല്ലെങ്കിൽ ഐഡന്റിറ്റി, അതുമല്ലെങ്കിൽ പേഴ്സണാലിറ്റി ആ രാജ്യത്തിൻ്റെയും കണക്ട് ചെയ്തവൻ. ലോകത്തിലെ ജ്ഞാനികളിൽ തികഞ്ഞൊരാൾ, തിയോളജിയുടെ ആഴങ്ങളുള്ള ആള്. ഈ വ്യക്തി ഒന്ന് കൊരിന്ത്യൻസ് രണ്ടാം അധ്യായം ഒന്ന് രണ്ട് വാക്യങ്ങളിൽ ഇങ്ങനെ എഴുതി വെച്ചു. വചനം ഇങ്ങനെ പറയുന്നു: സഹോദരരെ, ഞാൻ നിങ്ങളുടെ അടുക്കൽ വന്നപ്പോൾ ദൈവത്തെ പറ്റി സാക്ഷ്യപ്പെടുത്തിയത് വാഗ്വിലാസത്താലോ വിജ്ഞാനത്താലോ അല്ല. അടുത്ത ലൈൻ ഇങ്ങനെ പറയുന്നു, നിങ്ങളുടെ ഇടയിലായിരുന്നപ്പോൾ യേശു ക്രിസ്തുവിനെ കുറിച്ചല്ലാതെ, അതും ക്രൂശിതനായവനെ കുറിച്ചല്ലാതെ മറ്റൊന്നിനെ കുറിച്ചും അറിയണ്ട എന്ന് ഞാൻ തീരുമാനിച്ചു. പ്രിയപ്പെട്ട ദൈവജനമേ, പൗലോസ് ശ്ലീഹ പറയുന്നു, ക്രൂശിതനായ ഒരാളെ കുറിച്ച് അല്ലാതെ, യേശു ക്രിസ്തുവിനെ കുറിച്ചല്ലാതെ മറ്റൊന്നിനെ കുറിച്ചും അറിയണ്ട എന്ന് അവൻ തീരുമാനിച്ചു. പ്രിയപ്പെട്ട Jerusalem ഇലെ ദൈവത്തിന്റെ മക്കളെ, അറിയേണ്ടത് ഒരാളെയാണ്, അറിയേണ്ടത് ഒരു രക്തമാണ്, അറിയേണ്ടത് യേശുവിനെയാണ്, അറിയേണ്ടത് യേശുവിൻ്റെ കുരിശുമരണമാണ്. ദൈവത്തിന്റെ പ്രിയപ്പെട്ട, യേശു, ബൈബിളില് യേശുവിൻ്റെ നാമം അതിശക്തമായ ആയുധമായി ബൈബിൾ അവതരിപ്പിക്കുന്നു. രണ്ട് കൊരിന്ത്യൻസ് പത്താം അധ്യായം മൂന്ന് നാല് വാക്യങ്ങൾ. ആ വാക്യങ്ങൾ ഇങ്ങനെ പറയുന്നു: ഞങ്ങൾ ജഡത്തിലാണെങ്കിലും ജഡിക പോരാട്ടമല്ല ഞങ്ങൾ നടത്തുന്നത്. എന്തുകൊണ്ടെന്നാൽ ഞങ്ങളുടെ സമരായുധങ്ങൾ ജഡികമല്ല, ദുർഗമങ്ങളായ കോട്ടകൾ തകർക്കാൻ ദൈവത്തിൽ അവ ശക്തമാണ് എന്ന് ബൈബിൾ വ്യക്തമാക്കുന്നു. പ്രിയപ്പെട്ട ദൈവജനമേ, ശ്രദ്ധിച്ച് കേട്ടുകൊള്ളുക. നമ്മൾ ഈ ശരീരത്തിലാണെങ്കിലും വിശ്വാസ ജീവിതത്തിൽ ശരീരം കൊണ്ടല്ല പോരാട്ടം നടത്തേണ്ടത്. ഒരു ക്യാൻസറിനെ ക്യാൻസറായി നേരിടരുത്.
ഒരു രോഗത്തെ രോഗമായി നേരിടരുത്. ജഡത്തിൽ ചിന്തിച്ചാൽ പലപ്പോഴും അനുഗ്രഹം ഉണ്ടാകത്തില്ല. എന്നാൽ അകത്ത് ഒരാത്മീയ മനുഷ്യൻ സമരായുധങ്ങൾ ആയുധങ്ങളെടുത്ത് പോരാടുവാൻ തീരുമാനിച്ചാൽ, പ്രിയപ്പെട്ട ദൈവജനമേ, നിങ്ങളുടെ സാമ്പത്തിക ബാധ്യതയാകാം, രോഗമാകാം, നിരാശയാകാം, ദൈവത്തിന് എടുത്തു മാറ്റുവാൻ കഴിയും. ഹല്ലേലൂയ. നോക്കുമ്പോൾ പൊക്കം കാണില്ല, നോക്കുമ്പോൾ ആരോഗ്യം കാണില്ല, നോക്കുമ്പോൾ വെന്റിലേറ്ററിലായിരിക്കാം, നോക്കുമ്പോൾ ഇനി മരുന്നിന് സാധ്യതയില്ല, നോക്കുമ്പോൾ ജപ്തിയും കടബാധ്യതയും നമ്മുടെ കൺമുന്നിൽ. എന്നാൽ പൗലോസ് ശ്ലീഹ പറയുന്നു, ജഡത്തിലാണെങ്കിൽ ജഡമായി പോരാടരുത്, ആത്മീയമായി പോരാടാൻ തയ്യാറെങ്കിൽ ദൈവം നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കും. ഒരു ഹല്ലേലൂയ പറഞ്ഞേ. ആ സമരായുധങ്ങളിൽ രണ്ട് പ്രധാനപ്പെട്ട ആയുധങ്ങളെ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കുകയാണ്. ഒന്ന് യേശുവിൻ്റെ നാമം, രണ്ട് യേശുവിൻ്റെ കുരിശ് മരണം, തിരുരക്തം. ശ്രദ്ധിച്ചുകൊള്ളുക. ഒന്നെന്താണ്? യേശുവിൻ്റെ നാമം. രണ്ട് രണ്ട് യേശുവിൻ്റെ തിരുരക്തം. ശ്രദ്ധിച്ചു കേട്ടുകൊള്ളുക. ഒരു ഹല്ലേലൂയ പറഞ്ഞേ. വെളിപാട് പന്ത്രണ്ട് പതിനൊന്ന്. പ്രിയപ്പെട്ട ദൈവജനമേ, സ്വർഗത്തിൽ യുദ്ധമുണ്ടാവുന്നു. ഒരു സൈഡിൽ മിഖായേൽ മാലാഖയും സൈന്യവും, മറു സൈഡിൽ സാത്താനും സൈന്യങ്ങളും. യുദ്ധത്തില് വിജയം നേടുവാൻ സാധ്യത നഷ്ടപ്പെടുന്ന സമയം പന്ത്രണ്ടാം അധ്യായം പതിനൊന്നാം വാക്യം അവരിങ്ങനെ വിളിച്ചു പറഞ്ഞു, അവരാകട്ടെ ദൈവത്തിന്റെ മാലാഖമാർ, ദൈവത്തിന്റെ സൈന്യം സ്വർഗത്തിൽ പോലും വിളിച്ചു പറഞ്ഞു, അവരാകട്ടെ കുഞ്ഞാടിന്റെ രക്തം കൊണ്ടും സ്വന്തം സാക്ഷ്യത്തിന്റെ വചനം കൊണ്ടും അവന്റെ മേൽ വിജയം നേടി എന്ന് ബൈബിൾ വ്യക്തമാക്കുന്നു. ശ്രദ്ധിക്കുക, നിങ്ങളുടെ ജീവിതത്തിൽ വിജയം നേടണമെങ്കിൽ പ്രിയപ്പെട്ട ദൈവജനമേ, അതിനൊരു പ്രാർത്ഥനയില്ല, അതിനൊരു മുട്ടുകുത്തലില്ല, അതിനൊരു കൈ ഉയർത്തലില്ല. നിങ്ങൾക്ക് വിജയം നേടുവാൻ ദൈവം തന്ന വലിയ ആയുധമെന്ന് പറയുക യേശുവിൻ്റെ കുഞ്ഞാടിൻ്റെ രക്തമാണെന്ന് ബൈബിൾ വ്യക്തമാക്കുന്നു. ഞാൻ ആ രണ്ടാമത്തെ ആയുധത്തെ ഒന്ന് പറഞ്ഞിട്ട് മുന്നോട്ട് പോകുകയാണ്. യേശുവിൻ്റെ നാമം.
ഫിലിപ്പിയരുടെ പുസ്തകം രണ്ടാം അധ്യായം അഞ്ച് തൊട്ട് പതിനൊന്ന് വരെയുള്ള വചനങ്ങൾ ഒന്ന് കേട്ടുകൊള്ളുക. പ്രിയപ്പെട്ട ദൈവജനമേ, കേട്ടുകൊള്ളുക. ദൈവത്തിൻ്റെ രൂപത്തിലായിരുന്നിട്ടും അവൻ ദൈവവുമായുള്ള സമാനത നിലനിർത്തേണ്ടത് ഒരു കാര്യമായി പരിഗണിച്ചില്ല. ശ്രദ്ധിക്കുക, തന്നെ തന്നെ ശൂന്യനാക്കിക്കൊണ്ട് ദാസന്റെ രൂപം അവൻ ധരിച്ചു. ആകൃതിയിൽ മനുഷ്യനെ പോലെ കാണപ്പെട്ടു, മരണം വരെ. അടുത്ത ലൈൻ, അതേ കുരിശു മരണം വരെ അനുസരണമുള്ളവനായി അവൻ തന്നെ തന്നെ താഴ്ത്തി. അടുത്ത ലൈൻ നിങ്ങൾ ശ്രദ്ധിക്കുക. ആകയാൽ, എന്തുകൊണ്ട്? ആകയാൽ, എന്തുകൊണ്ട്? ആകയാൽ, കാരണം ദൈവമായിരുന്നിട്ടും അത് കാര്യമായി പരിഗണിക്കാതെ ശൂന്യനായി തന്നെ തന്നെ ശൂന്യനാക്കി ദാസനായി ഭൂമിയിലേക്ക് വന്നു. അതുകൊണ്ട് തന്നെ ദൈവം പറയുന്നു, ഇങ്ങനെയാണ് പറയുക, അവൻ കുരിശ് മരണം വരെ താഴ്ത്തി, മരണം വരെ, അതേ കുരിശ് മരണം വരെ. ആകയാൽ ദൈവം അവനെ അത്യധികം ഉയർത്തി, എല്ലാ നാമങ്ങൾക്കും ഉപരിയായ നാമം അവന് നൽകുകയും ചെയ്തു. ഇത് യേശുവിൻ്റെ മുമ്പിൽ സ്വർഗത്തിലും ഭൂമിയിലും പാതാളത്തിലും, ശ്രദ്ധിക്കുക, സ്വർഗം, ഭൂമി, പാതാളം, മൂന്ന് ഏരിയയിലും സകല മുട്ടുകളും ദൈവത്തിന് മുന്നിൽ, യേശു ക്രിസ്തുവിന് മുന്നിൽ മടങ്ങി വിളിച്ചു പറയും, യേശു മാത്രം കർത്താവാണെന്ന്. ഒരു ഹല്ലേലൂയ പറഞ്ഞേ. പ്രിയപ്പെട്ട ദൈവജനമേ, രണ്ട് പോയിന്റ് ഇവിടെ പറയുകയാണ്. ദൈവം യേശു ക്രിസ്തുവിനെ, പിതാവായ ദൈവം യേശുവിനെ ഉയർത്തുവാൻ കാരണമാക്കിയത്, യേശുവിൻ്റെ നാമത്തെ ഇത്ര ശക്തമാക്കിയത്, സ്വർഗത്തിലും ഭൂമിയിലും പാതാളത്തിലുമുള്ള സകല മുട്ടും സകല പ്രശ്നങ്ങളും സകല രോഗങ്ങളും സകല നിരാശകളും സകല ആത്മീയ മാനസിക ശാരീരിക പ്രശ്നങ്ങൾ മുട്ടുകുത്തുവാൻ കാരണമായത് മറ്റാരുടെയും മുന്നിലല്ല, യേശു എന്ന നാമത്തിൻ്റെ മുന്നിലാണ്. ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട ജനമേ, എന്താണ് യേശു എന്ന നാമം? ഈ നാമത്തിന് എന്താണ് ഇത്രയും ശക്തി? നിങ്ങൾക്കറിയാമോ? മത്തായിയുടെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തി ഒന്നാം വാക്യം. മാതാപിതാക്കന്മാരോട്, പ്രത്യേകിച്ച് ഔസേപ്പിതാവിനോട് ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹത്താൽ ദർശനവും വെളിപാടും ഇങ്ങനെ പറഞ്ഞു, നിന്റെ ഭാര്യ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. അടുത്ത ലൈൻ, നീ അവന് യേശു എന്ന പേരിടണം, എന്തെന്നാൽ അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് മോചിപ്പിക്കും. ശ്രദ്ധിക്കുക, യേശു എന്ന് വിളിക്കാൻ കാരണം അവൻ മോചിപ്പിക്കും, മോചനം, വിടുതൽ നൽകുന്നവനാണ് എന്ന് ബൈബിള് വ്യക്തമാക്കുന്നു. വലത് ഉയർത്തിയൊരു ഹല്ലേലൂയ പറയാ. പ്രിയപ്പെട്ട ദൈവജനമേ, യേശു ഹെബ്രായ ഭാഷയിൽ അതിങ്ങനെ പറയും, ജഹോവ സേവ്സ് എന്ന് വെച്ചാൽ യഹോവ രക്ഷിക്കുന്നവൻ ആകുന്നു. അതിൻ്റെ ഹീബ്രു വേർഡാണ് ജോഷുവ. ജോഷുവ കടന്നു വരുന്ന അടുത്ത പദത്തിൻ്റെ അർത്ഥമാണ് യേശു. യേശു എന്ന വാക്കിൻ്റെ അർത്ഥം രക്ഷിക്കുന്നവൻ ആകുന്നു എന്നാണ് നിറഞ്ഞു നിൽക്കുക. നിങ്ങൾക്കറിയാമല്ലോ, ബൈബിളിൽ പറയുന്നു, യുവതി ഗർഭം ധരിച്ച്, യെശയ്യാ ഏഴിന്റെ പതിനാല് പറയുന്നു, ഒരു കുഞ്ഞിനെ പ്രസവിക്കും, അവന് നിങ്ങൾ ഇമ്മാനുവേൽ എന്ന് പേരിടണം, കാരണം ദൈവം നമ്മോടുകൂടെ. രണ്ട് പേരുകൾ ഇവിടെ പ്രാധാന്യമേറിയതാണ്. ഒന്ന് യേശു, രണ്ട് ഇമ്മാനുവേൽ. ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട ജനമേ, കേൾക്കുക, യേശു എന്നത് ഒരു പ്രവൃത്തിയ നാമം, ആ പ്രവൃത്തിയെ ആസ്പദമാക്കിയാണ് കൊടുക്കുക. ദൈവത്തിന്റെ പ്രിയപ്പെട്ട ജനമേ, സിറോക്സ്, ഫോട്ടോസ്റ്റാറ്റ്, ഇങ്ങനെ ചില വേർഡുകൾ ലോകത്ത് വന്നു. ഫോട്ടോസ്റ്റാറ്റ് ഒരു പ്രത്യേക പിക്ചറിന്റെ ഫോട്ടോ കോപ്പിയാണ്. ഒരു കമ്പനി അതിന് ഒരു ഫോട്ടോ കോപ്പിയർ തുടങ്ങിയപ്പോൾ ലോകം അതിനെ സിറോക്സ് എന്ന് വിളിച്ചു. യഥാർത്ഥത്തിൽ അതൊരു കമ്പനിയായിരുന്നു. എന്നാൽ ആ ഫോട്ടോ കോപ്പി എന്നതിൻ്റെ അർത്ഥം, ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട ജനമേ, ഒരാക്ടിവിറ്റി ക്യാരി അല്ലെങ്കിൽ അവർ ചുമന്നുകൊണ്ട് നടക്കുന്നതിനാൽ അതിനെയാണ് അങ്ങനെ വ്യക്തമാക്കിയത്, ദൈവത്തിൻ്റെ പ്രവൃത്തി. യേശു എന്നത് ഒരു പ്രവൃത്തിയാണ്. അതിൻ്റെ അകത്ത് നിറഞ്ഞു നിൽക്കുന്നത് കുരിശു മരണവും അതിൻ്റെ അകത്തുള്ള ആഴങ്ങളുമാണ്. ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട ജനമേ, ആ പ്രവൃത്തിയാണ് യേശു എന്ന നാമത്തെ ഇത്രയധികം ഉയർത്തുവാൻ കാരണമാകുന്നത്. നിങ്ങൾക്കറിയാമല്ലോ, അപ്പസ്തോല പ്രവൃത്തികൾ മൂന്നാം അധ്യായം, ഒരു മുടന്തനെ അവരുടെ മുന്നിലെത്തിച്ചു. പത്രോസും യോഹന്നാനും രണ്ടുപേരും അവൻ്റെ കണ്ണിലേക്ക് ഉറ്റുനോക്കി. ഉറ്റുനോക്കിയ പത്രോസ് ഇങ്ങനെ പറഞ്ഞു, എൻ്റെ കയ്യിൽ സ്വർണമോ വെള്ളിയോ ഇല്ല. ലോക ചരിത്രത്തിൽ ആദ്യമായി ഒരു വ്യക്തി യേശുവിനെ നസ്രായനായ യേശു എന്ന് വിളിക്കുക പത്രോസ് എന്ന വലിയ അനുഗ്രഹമാണ്. പത്രോസ് വിളിച്ചിട്ട് പറഞ്ഞു, കൊടുക്കാൻ എൻ്റെ കയ്യിൽ സ്വർണമോ വെള്ളിയോ ഇല്ല, എന്നാൽ നിനക്ക് വേണ്ടുന്ന ഒരു കാര്യം എൻ്റെ മേലുണ്ട്, നസ്രായനായ യേശുവിൻ്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്ക്. യേശു എന്ന നാമത്തിൻ്റെ അകത്ത് ഒരു വലിയ ശക്തിയുണ്ട്.
എന്നാൽ ആ ശക്തി, ദൈവമായ ദൈവത്തിന്റെ രക്ഷയുടെ ശക്തി ഇമ്മാനുവേലായി കൂടെ നടത്തുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. കുരിശിൽ മരിച്ചത് തൊട്ട് കർത്താവിൻ്റെ രണ്ടാം വരവ് വരെ ലോകത്തിൽ ഈ ശക്തി പ്രകടമാകണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. പ്രിയപ്പെട്ട ദൈവജനമേ, ലോകത്തില് ആഞ്ഞടിച്ച ഒരു സുവിശേഷ വാക്യമാണ് യോഹന്നാൻ എട്ട് മുപ്പത്തിരണ്ട്. ഈ വാക്യം എങ്ങനെയാണ് പറയുക? You will know the truth and truth will set you free. എന്ന് വെച്ചാൽ നീ സത്യം അറിയുകയും സത്യം നിന്നെ സ്വതന്ത്രനാക്കുകയും ചെയ്യുമെന്ന് ബൈബിൾ പറയുന്നു. പ്രിയപ്പെട്ട ദൈവജനമേ, ഈ വാച്ച് ഉണ്ടെന്നറിഞ്ഞതുകൊണ്ട് എന്തു പ്രയോജനം? ഇത് സമയം തരുമെന്നറിഞ്ഞ് ഇതിൽ ഉറ്റുനോക്കിയാൽ മാത്രമേ ഈ വാച്ചിന്റെ സമയം എനിക്ക് തിരിച്ചറിയാൻ ആവുകയുള്ളൂ. ഇതുപോലെ യേശു എന്നതിനെ തിരിച്ചറിയണമെങ്കിൽ യേശുവിനെ ഉറ്റുനോക്കണം. ദൈവത്തിന്റെ പ്രിയപ്പെട്ട ബൈബിൾ പറയുന്നു സത്യമറിയണം. എന്തറിയണം? എന്തറിയണം? സത്യം എന്ത് ചെയ്യും? സ്വാതന്ത്ര്യം തരും. ഹല്ലേലൂയ. ഒരു ഗോതമ്പ് മണി നമ്മുടെ ജീവിതത്തില് ഒരു വലിയ പാത്രത്തിൽ, സ്വർണ്ണ പാത്രത്തിൽ എടുത്തു വെച്ചാലും ആ ഗോതമ്പ് മണി അനുഗ്രഹമാകത്തില്ല. അതിൻ്റെ പുറത്തുള്ള തോട് അഴിഞ്ഞ് ഭൂമിയിൽ വീണ് അഴിഞ്ഞ് അത് പുതുക്കം അല്ലെങ്കിൽ അനുഗ്രഹം അല്ലെങ്കിൽ അത് വളർച്ചയുണ്ടാകണമെങ്കിൽ അത് അഴിയണം. പ്രിയപ്പെട്ട ദൈവത്തിനമേ, യേശു മരണം കുരിശിലേറിയത് ക്രിസ്തുവിൻ്റെ രക്തം നമ്മുടെ ജീവിതത്തിൽ അഴിയണം. ചുരുങ്ങിയ സമയത്തുള്ളിൽ നമ്മളതിൻ്റെ ആഴങ്ങളിലേക്ക് ഒന്ന് പോകുകയാണ്. പ്രിയപ്പെട്ട ദൈവത്തിനമേ, എല്ലാ അനുഗ്രഹങ്ങളും ലോകത്തിൽ, സ്വർഗത്തിൽ, ഈ ലോകത്തിൽ ലഭിക്കേണ്ടതും സ്വർഗത്തിൽ ലഭിക്കേണ്ട സകല അനുഗ്രഹങ്ങളും ദൈവം ഒരുക്കി വച്ചിരിക്കുക ദൈവത്തിൻ്റെ വചനത്തിലൂടെ കടന്നു വരുന്ന യേശുവിൻ്റെ രക്തത്തിലാണ്. ഹെബ്രായര് പതിമൂന്നിൻ്റെ ഇരുപത് വചനം പറയുക, പുതിയ ഉടമ്പടിയുടെ രക്തമായ യേശുവിൻ്റെ രക്തത്താൽ സകല അനുഗ്രഹങ്ങളും കൊണ്ട് നിങ്ങൾ ഐശ്വര്യവാനാകട്ടെ, ഐശ്വര്യം പ്രാപിക്കട്ടെ എന്നാണ് ബൈബിള് പറയുക. ഹെബ്രായർ പതിമൂന്ന് ഇരുപത്, സകല അനുഗ്രഹങ്ങളും ഒരു വ്യക്തിക്ക് ലഭിക്കണമെങ്കിൽ ക്രിസ്തുവിൻ്റെ രക്തമാണ് കാരണമാകുക. നിങ്ങൾക്ക് വായിച്ചു നോക്കാം, നിങ്ങളുടെ സ്ക്രീനിലുണ്ട്. ആടുകളുടെ വലിയ ഇടയനെ, നമ്മുടെ കർത്താവായ യേശുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ച സമാധാനത്തിൻ്റെ ദൈവം എല്ലാ നന്മകളും കൊണ്ട് നിങ്ങളെ ധന്യരാക്കട്ടെ എന്ന് ബൈബിള് വ്യക്തമാക്കുന്നു. ഒരു ഹല്ലേലൂയ പറഞ്ഞേ.